ചുരുങ്ങിയ വർഷം കൊണ്ട് മലയാള സിനിമാ സീരിയൽ പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് Avanthika Mohan. Athmasakhi, പ്രിയപ്പെട്ടവൾ, തൂവൽസ്പർശം, മണിമുത്ത് തുടങ്ങിയ സീരിയലുകളിലൂടെ പ്രിയങ്കരിയായി മാറിയ അവന്തികയുടെ വളർച്ച പ്രേക്ഷകർക്ക് മുന്നിലായിരുന്നു. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചതെങ്കിലും നടിയെ അംഗീകരിച്ചതും സ്നേഹിച്ചതും മലയാളികളാണ്. ദുബായിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് അവന്തിക. മോഡലിംഗും നൃത്തവുമാണ് അവന്തികയെ താരലോകത്തേക്ക് എത്തിച്ചത്. കോഴിക്കോടുകാരായ ഉമയുടെയും മോഹന്റെയും ഏക മകളാണ് അവന്തിക. Priyanka Mohan എന്നാണ് അച്ഛനും അമ്മയും ഇട്ട പേര്. പഠിച്ചതും വളർന്നതും എല്ലാം ദുബായിലായിരുന്നു. അവിടെ നിന്നും താരലോകത്ത് സജീവമാകുവാനാണ് അവന്തിക നാട്ടിലേക്കെത്തിയത്. തുടർന്ന് മോഡലിംഗ് രംഗത്ത് നിരവധി പുരസ്കാരങ്ങളും നേടി. ഒപ്പം ഒരു കിടിലൻ നർത്തകിയും നാടൻ സൗന്ദര്യം മുഖത്തു നിറഞ്ഞ പെൺകുട്ടിയും കൂടിയായിരുന്നു അവന്തിക. സൗന്ദര്യ മത്സരത്തിലെ വിജയത്തിന് ശേഷമാണ് അഭിനയ മേഖലയിലേക്ക് അവസരങ്ങൾ ലഭിച്ചു തുടങ്ങിയത്. അങ്ങനെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും ഭാഗ്യപരീക്ഷണങ്ങൾ നടത്തിയ Avanthika Mohan പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടത് സീരിയൽ ലോകത്താണ്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്ത Shivakami എന്ന സീരിയലിലൂടെയാണ് തുടക്കം. Athmasakhi എന്ന സീരിയലിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവളായി. അതിലെ ഡോക്ടർ നന്ദിത എന്ന കഥാപാത്രമായി തിളങ്ങി നിൽക്കവെയായിരുന്നു തൊട്ടടുത്ത വർഷം നടിയുടെ വിവാഹം കഴിഞ്ഞത്. അനിൽകുമാർ കൈന്ത് എന്ന പഞ്ചാബിക്കാരൻ പൈലറ്റാണ് അവന്തികയെ വിവാഹം കഴിച്ചത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. അധിക നാളൊന്നും പ്രണയിച്ചില്ല. എത്രയും വേഗം വിവാഹം കഴിക്കണം, കുഞ്ഞു വേണം എന്ന ആഗ്രഹമായിരുന്നു അവന്തികയ്ക്ക്. മാസങ്ങൾക്കിപ്പുറം നടി ഗർഭിണിയാവുകയും ചെയ്തു. അപ്പോഴും സീരിയൽ അഭിനയം നടി ഉപേക്ഷിച്ചില്ല. ഗർഭകാലത്തിന്റെ അവസാന മാസങ്ങളിൽ വരെ നടി അഭിനയിച്ചു. തുടർന്ന് പ്രസവം അടുത്തതോടെയാണ് നടി പരമ്പരയിൽ നിന്നും ഏറെ വേദനയോടെ പിന്മാറിയത്. എന്നാൽ പുതിയതായി എത്തിയ നടിയെ ആരാധകർ സ്വീകരിച്ചില്ല. വൈകാതെ പരമ്പര അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് മകന്റെ ജനനത്തിനു പിന്നാലെ നടി വീണ്ടും പ്രിയപ്പെട്ടവൾ എന്ന സീരിയലിലേക്ക് എത്തിയത്. ആത്മസഖിയിലെ കോംബോയുടെ വിജയം കണ്ട് അതേ നായകനെ പ്രിയപ്പെട്ടവളിലേക്ക് എത്തിച്ചായിരുന്നു പരമ്പര തുടങ്ങിയത്. എന്നാൽ അതും വിജയകരമായി മുന്നേറുന്നതിനിടെയാണ് ലോക്ക്ഡൌൺ വരുന്നതും പരമ്പര നിർത്തിവെക്കേണ്ടതായി വന്നതും. പിന്നീട് പരമ്പര പുനരാരംഭിച്ചെങ്കിലും പഞ്ചാബിൽ നിന്നും മകനെയും കൂട്ടി സീരിയൽ സെറ്റിലേക്ക് വരിക എന്നത് അപ്രായോഗികമായപ്പോൾ അതും ഉപേക്ഷിക്കുകയായിരുന്നു നടി. പിന്നീടാണ് തൂവൽ സ്പർശത്തിലേക്ക് എത്തിയത്. ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശം എന്ന സീരിയലിലെ ശ്രേയനന്ദിനി എന്ന IPS role ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആ സീരിയൽ അവസാനിച്ചപ്പോഴാണ് നടി മണിമുത്തിലേക്കെത്തിയത്. എന്നാൽ ഇപ്പോൾ ഭർത്താവിനൊപ്പമുള്ള ഒരു ചിത്രം പോലും നടി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടില്ല. വിവാഹ ചിത്രം പോലുമില്ല. അച്ഛനും അമ്മയും മകനുമൊക്കെ പേജുകളിലുണ്ടെങ്കിലും ഭർത്താവിനെ കാണുന്നില്ലല്ലോ എന്ന ചോദ്യം പലപ്പോഴും നടി മകന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ആരാധകർ ചോദിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.